ആദ്യംസമവായ ചർച്ച, പിന്നാലെ തിരിച്ചടി എന്ന നീക്കത്തിനൊരുങ്ങുകയാണ് ഇന്ത്യ. അതിന്റെ ഭാഗമായാണ് മോദിയുടെ US സന്ദർശനം. നരേന്ദ്രമോദിയും ട്രംപും തമ്മിലുള്ള സൗഹൃദം അത് പലപ്പോഴും ചർച്ചയായിട്ടുള്ളതാണ്. നരേന്ദ്രമോദിയെ my friend എന്ന് തന്നെയാണ് ട്രംപ് വിശേഷിപ്പിക്കാറുള്ളത്. അത് പലപ്പോഴും ചർച്ചയാകുന്ന ഒരു വിഷയമാണ്. മോദിയുമായി ട്രംപ് എങ്ങനെ ഇത്ര നല്ല സൗഹൃദം കൊണ്ടുപോകുന്നു എന്നതാണ് പലർക്കും പലപ്പോഴും സംശയമുള്ള കാര്യം. ഒരിക്കൽ മോദിക്ക് അമേരിക്കൻ വിസ നിഷേധിച്ചതാണ്. എന്നാൽ അതൊക്കെ മാറുകയായിരുന്നു ട്രംപുമായിട്ടുള്ള സൗഹാർദ്ദപരമായ ഒരു കൂട്ടുകെട്ടിന് ശേഷം. നരേന്ദ്രമോദിയും ട്രംപും ആദ്യ ഭരണകാലങ്ങളിൽ ഒരുമിച്ച് വളരെ സൗഹാർദ്ദപൂർവമായാണ് കാര്യങ്ങൾ നീക്കിയിരുന്നത്. എന്നാൽ ബൈഡൻ ഭരണകൂടം വന്നപ്പോഴാണ് ഇന്ത്യയുമായിട്ടുള്ള ബന്ധത്തിന് വളരെ സ്മൂത്ത് ആയിട്ടുള്ള ഒരു മുന്നോട്ട് പോക്ക് ഉണ്ടാകാതിരുന്നത്. എന്നാൽ ഇപ്പോൾ വീണ്ടും ട്രംപ് ഭരണത്തിൽ വന്നു, മോദിയും ഭരണത്തിലുണ്ട്. അങ്ങനെ വന്ന സമയത്തും അവർ തമ്മിലുള്ള സൗഹൃദത്തിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. എന്നാൽ പെട്ടെന്നുണ്ടായ താരിഫ് പ്രഖ്യാപനം വളരെ വലിയൊരു ഉലച്ചിലാണ് ഈ ബന്ധത്തിനുണ്ടാക്കിയത്. എന്നാൽ ഇവിടെ ഇപ്പോഴും ശ്രദ്ധേയമാവുന്നത്, ചർച്ചയാവുന്നത് നരേന്ദ്രമോദി എന്ന നയതന്ത്രജ്ഞന്റെ നീക്കമാണ്. എത്ര വലിയ ശത്രുവായാലും എത്ര വലിയ പ്രതിസന്ധി ഉണ്ടാക്കിയ ആളായാലും അവിടെ ചെന്ന് അവരോട് നയതന്ത്രത്തിന്റെ ഭാഷയിൽ സമവായത്തിന് ശ്രമിക്കുന്ന ഏറ്റവും നല്ല നേതാവാണ് നരേന്ദ്രമോദി എന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണ് അദ്ദേഹം. അതിനുശേഷം മാത്രമേ അദ്ദേഹം കഠിനമായ തിരിച്ചടികളിലേക്ക് പോകൂ എന്നതാണ് ഈ US സന്ദർശനത്തിലൂടെ വ്യക്തമാവുന്നത്. US സന്ദർശനത്തിനിടയിൽ താരിഫ് സംബന്ധമായ ചർച്ചകളുമായും ഇപ്പോൾ ഉലച്ചിൽ തട്ടിയിരിക്കുന്ന ഈ ബന്ധത്തെ പുനർസ്ഥിതിയിലാക്കാനും നരേന്ദ്രമോദിയുടെ ഇടപെടലുകൾ ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ. എന്തായാലും നരേന്ദ്രമോദി എന്ന നേതാവിനെ ലോകം ഏറ്റവും നല്ല നയതന്ത്രജ്ഞൻ എന്ന് വിശേഷിപ്പിക്കുന്നതും എന്ത് പ്രശ്നം ലോകത്ത് എവിടെയുണ്ടായാലും അവിടെ ഒരു മൂന്നാമത്തെ മധ്യസ്ഥനായി നരേന്ദ്രമോദിയെ ക്ഷണിക്കുന്നതിനും പിന്നിലുള്ളത് ഏത് പ്രതിസന്ധിയും നയപരമായി ഇടപെടാനുള്ള നരേന്ദ്രമോദിയുടെ കഴിവ് ലോകരാജ്യങ്ങൾ അംഗീകരിക്കുന്നത് കൊണ്ടാണ്. ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭയിൽ പങ്കെടുക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടുത്ത മാസം അമേരിക്ക സന്ദർശിക്കുമെന്നാണ് റിപ്പോർട്ട്. വ്യാപാര ബന്ധങ്ങളിലെ മാന്ദ്യത്തിനിടയിൽ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി കൂടിക്കാഴ്ച നടത്തും. ട്രംപിന് പുറമെ യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കി ഉൾപ്പെടെയുള്ള വിദേശ നേതാക്കളുമായും പ്രധാനമന്ത്രി മോദി ഉന്നതതല കൂടിക്കാഴ്ചകൾ നടത്തുമെന്ന് വൃത്തങ്ങൾ അറിയിച്ചു. സെപ്റ്റംബറിൽ UNGA ഉച്ചകോടി ന്യൂയോർക്ക് സിറ്റിക്കും നടക്കും. സെപ്റ്റംബർ 23-ന് മുതൽ ആഗോള നേതാക്കൾ എത്തിത്തുടങ്ങും. ട്രംപിന്റെ ആദ്യ ഭരണകാലത്ത് അദ്ദേഹവും പ്രധാനമന്ത്രി മോദിയും തമ്മിൽ വ്യക്തിപരമായ ഒരു ബന്ധം രൂപപ്പെട്ടു. എന്നിരുന്നാലും രണ്ടാം ഭരണകാലത്തെ താരിഫുകളെക്കുറിച്ചുള്ള ട്രംപിന്റെ നിർബന്ധിത വാഗ്ദാനങ്ങൾ ആ സൗഹൃദത്തെ ഇളക്കിമറിച്ചു. അധികാരത്തിൽ തിരിച്ചെത്തിയ ഡൊണാൾഡ് ട്രംപിന്റെ താരിഫ് നയങ്ങളും റഷ്യൻ എണ്ണ ഇറക്കുമതിയെക്കുറിച്ചുള്ള നിലപാടുകളും കാരണം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായുള്ള സൗഹൃദം വെല്ലുവിളി നേരിടുന്നുണ്ട്. ഇരുവരും തമ്മിലുള്ള കൂടിക്കാഴ്ചയും പല ഘടകങ്ങളെ ആശ്രയിച്ചായിരിക്കും. ഇന്ത്യ US ഉഭയകക്ഷി വ്യാപാര കരാറാണ് പ്രധാന തടസ്സങ്ങളിലൊന്ന്. കാർഷിക ക്ഷീരമേഖലകൾ US-ന് തുറന്നുകൊടുക്കാൻ ഇന്ത്യ വിമുഖത കാണിക്കുന്നതാണ് ഈ കരാർ വൈകാൻ കാരണം. ഈ സാഹചര്യത്തിൽ ട്രംപ് ഇന്ത്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്ക് 25% താരിഫ് ചുമത്തി.
റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിന് അധികമായി 25% താരിഫും ഏർപ്പെടുത്തിയതോടെ ആകെ നികുതി 50% ഉയർന്നു. 50% താരിഫിന്റെ പകുതി ഓഗസ്റ്റ് 7-ൽ നിലവിൽ വന്നു. ബാക്കി 25% ഓഗസ്റ്റ് 27-ന് പ്രാബല്യത്തിൽ വരും. ഈ സമയപരിധിക്കുള്ളിൽ ഒരു വ്യാപാര കരാറിൽ എത്താനായി ഇന്ത്യയും യുഎസും തമ്മിൽ ചർച്ചകൾ നടക്കുന്നുണ്ട്. റഷ്യൻ എണ്ണ ഇറക്കുമതിയാണ് മറ്റൊരു പ്രധാന പ്രശ്നം. ഇത് റഷ്യ യുക്രൈൻ യുദ്ധത്തിന് സാമ്പത്തിക സഹായം നൽകുന്നു എന്നാണ് യുഎസ് കരുതുന്നത്. റഷ്യൻ എണ്ണ ഇറക്കുമതി കുറയ്ക്കാൻ ട്രംപ് ഇന്ത്യയിൽ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാനായി റഷ്യയെ സമ്മർദ്ദത്തിലാക്കാനാണ് ട്രംപ് ശ്രമിക്കുന്നത്. ഓഗസ്റ്റ് 15-ന് ട്രംപും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും തമ്മിൽ നടക്കുന്ന കൂടിക്കാഴ്ച ഇന്ത്യ വളരെ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ട്. Web desk Karma News.